ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ 72.77% പോളിംഗ്. ഉയർന്ന പോളിംഗ് പാഞ്ഞാളിൽ, കുറവ് തിരുവില്വാമലയിൽ.
ചേലക്കര നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത് 72.77% വോട്ട്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് കുറവായിരുന്നു. 77.28 ശതമാനമായിരുന്നു 2001-ൽ രേഖപ്പെടുത്തിയ വോട്ട്. 4.51% വോട്ടിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് പാഞ്ഞാൾ പഞ്ചായത്തിലാണ്, 75.06%. ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് തിരുവില്വാമല പഞ്ചായത്തിലും 70.95 ശതമാനമായിരുന്നു ലഭിച്ച വോട്ട്. varavoor പഞ്ചായത്തിൽ 73.08, desamangalam 73%, മുള്ളൂർക്കര 72.55%, cheruthuruthy യിൽ 72.48, chelakkara 72.43, കൊണ്ടാഴി 73.82, പഴയന്നൂർ 72.44 എന്നിങ്ങനെയാണ് വോട്ട് നില. VCV news, Chelakkara.